ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു കണവ തോരനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് കണവയൊക്കെ എടുത്ത് വൃത്തിയാക്കി അത് കുക്കറിലോട്ടിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ലേശം വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഒരു ഇച്ചിരി വെള്ളം കൂടെ ഞാൻ ഒഴിച്ചതാണ്. അപ്പോൾ ഇത് ഒരു മൂന്ന് വിസിൽ കേൾപ്പിക്കണം കേട്ടോ. ഇനി നമ്മളതിനകത്ത് ചേർക്കാനായിട്ട് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചട്ടിയിലോട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച്, വെളിച്ചെണ്ണയാണ് കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ എണ്ണയൊന്ന് മൂത്തപ്പോഴത്തേക്ക് കുറച്ച് കടുവൊക്കെ ഇട്ടു. കടുവൊക്കെ പൊട്ടി വന്നപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയാണ്. സവാള തോരനായതുകൊണ്ട് തന്നെ വലിയ ഷേപ്പൊന്നും വേണമെന്നില്ല, എങ്ങനെ വേണമെങ്കിലും അരിയാം. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട്. അപ്പോൾ നമ്മൾ കണവ തോരൻ വെക്കാനായതുകൊണ്ട് തന്നെ വലുതായിട്ടങ്ങ് മൂത്ത് പോവുകയൊന്നും വേണ്ട കേട്ടോ സവാളയൊക്കെ. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കറിലോട്ട് വെച്ച് കണവ വെന്ത് വന്നിട്ടുണ്ട്, നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിനുവേണ്ടി തേങ്ങയും കൂടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ ഉള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി അതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തോട്ട് നമ്മൾ പൊടികളൊക്കെ ഇടുവാണ്. പൊടിയെന്ന് വെച്ചാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്രയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഇവിടെ എരിയൊന്നും വലുതായിട്ട് വേണ്ട, അതുകൊണ്ട് തന്നെ മുളക് പൊടി കുറച്ചാണ് ഇട്ടേക്കുന്നത്. പിന്നെ ലാസ്റ്റ് ഒരു നുള്ള് കുരുമുളക് കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയപ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കണവ അതിൻ്റെ കൂടെ അങ്ങ് ഇടുവാണ്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് വെന്തതാണല്ലോ, അതുകൊണ്ട് പിന്നെ തോനെയായിട്ട് വേവിക്കേണ്ട. ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നപ്പോഴത്തേക്ക് നമ്മൾ തിരികെ വെച്ചേക്കുന്ന തേങ്ങയും കൂടെ ഇടുകയാണ്. തേങ്ങ കൂടുതലിടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിവിടെ ആഡ് ചെയ്തേക്കുന്ന പൊടി ഐറ്റങ്ങളുടെ എല്ലാം അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഇനി അവസാനമായിട്ട് നമുക്ക് ഒരു നുള്ളു കുരുമുളക് പൊടിയും ലേശം വെളിച്ചെണ്ണയും പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കാവുന്ന ഒരു ഐറ്റമാണ് ഈ കണവ തോരൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള കണവ തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.